ഇതാണ് നിങ്ങളുടെ ഒരു ഗ്രാഫ് ബുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഗ്രാഫ് ബുക്കിലാണ് നമ്മുടെ ഗ്രാഫുകൾ, ബാർ ഡയഗ്രാംസ് ഒക്കെ നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പോൾ ഇതാ ഒരു ഗ്രാഫ് ബുക്കിന് ഇങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ടായിരിക്കും. ഇത് നമുക്ക് വരയ്ക്കേണ്ട ഭാഗവും അതുപോലെ ഇവിടെ നമുക്ക് എഴുതേണ്ട കോളങ്ങൾ തയ്യാറാക്കേണ്ട ഭാഗവുമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്രാഫ് തന്നിട്ട് കോളം തയ്യാറാക്കാനാണെങ്കിൽ ഗ്രാഫിൽ നിന്നും ബാറിൻ്റെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഒരു കോളം തയ്യാറാക്കാം. ഇനി നിങ്ങൾക്ക് ഇതുപോലെ കോളമാണ് തന്നിട്ടുള്ളതെങ്കിൽ അത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബാർ ഡയഗ്രാം വരയ്ക്കാൻ പറ്റും. അപ്പോൾ നോക്കാം, നമുക്കൊരു ബാർ ഡയഗ്രാം എങ്ങനെയാണ് വരയ്ക്കുക, കോളം തന്നിട്ട് ബാർ ഡയഗ്രാം എങ്ങനെയാണ് വരയ്ക്കുക എന്ന് നോക്കാം. ഇതാ ഇവിടെ ക്വസ്റ്റ്യൻ ഇതാണ് എന്ന് നിങ്ങൾ കരുതാം. Name of the mobile phones ഇതാണ്, നമ്പർ ഓഫ് മൊബൈൽസ് ഇതാണ്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എങ്ങനെയാണ് ഒരു ബാർ ഡയഗ്രാം തയ്യാറാക്കുന്നത് എന്നാണ് ഇവിടെ നോക്കുന്നത്. നോക്കൂ, നമ്മൾ രണ്ട് ആക്സിസുകളാണ് ആദ്യം വരയ്ക്കേണ്ടത്. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് നമ്മളിവിടെ ലൈനൊക്കെ ഉണ്ടാവും. ഓരോ ലൈനും കറക്റ്റായിട്ടാണ് നിങ്ങളുടെ ഗ്രാഫിലുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾക്ക് തെറ്റി പോകാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ഇവിടെ ലൈനൊക്കെ കറക്റ്റ് ഉള്ളത് കാരണം നമുക്ക് ആ ഒരു കറക്റ്റ് ലൈനിലൂടെ എന്ത് ചെയ്യാൻ പറ്റും, ലൈന് വരയ്ക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ താഴോട്ട് ഒരു ലൈന് വരച്ചിട്ടുണ്ട്. നമ്മൾ മുകളിലേക്കൊരു ലൈൻ വരയ്ക്കുകയാണ്. കറക്റ്റ് നമ്മുടെ ഗ്രാഫിലുള്ള ലൈനിൻ്റെ മുകളിലൂടെ വരച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ രണ്ട് ലൈന്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് കണ്ടീഷൻസ്. രണ്ട് ലൈനുകൾ കൊടുത്തു, ഒരു ഹൊറിസോണ്ടൽ ലൈനും ഒരു വെർട്ടിക്കൽ ലൈനും കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് നോക്കൂ, ഇവിടെ ലൈനുകൾ കാണാം. ഒരു ലൈനിലൂടെ നമ്മൾ വരച്ചു, അത് നമുക്ക് 0 അല്ലെങ്കിൽ O എന്ന് കൊടുക്കാം. അതായത് എക്സ് ആക്സിസും വൈ ആക്സിസും കൂട്ടിമുട്ടുന്ന ഒറിജിനാണ് ഇത്. ഇനി നമുക്ക് അടുത്ത ലൈൻ ഇതാ ഇവിടെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ സ്കെയിൽ വെച്ച് ജസ്റ്റ് നമുക്ക് വേണം എന്ത് ചെയ്യാം, ആ ഓരോ ലൈനും ഒന്ന് പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്താം. ഓരോ ലൈനിനെയും നമ്മൾ പെൻസിൽ കട്ടിയുള്ള ആ ലൈന് ഗ്രാഫിൽ കാണാം, അത് പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തി. ഇതാ ഇത്രയും അടയാളപ്പെടുത്തി. ഇനി നമുക്ക് പറഞ്ഞു ഒരു പ്രത്യേക സ്റ്റാർട്ടിങ്ങിൽ നമ്മളൊരു ഗ്യാപ്പ് വിടണം, അതാണ് നമ്മുടെ ബാർ ഡയഗ്രത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആ ഫസ്റ്റ് അടയാളപ്പെടുത്തിയ ആ ഒരു ഗ്യാപ്പ് അത് നമുക്ക് വേണ്ട. എന്നിട്ട് അടുത്ത രണ്ട് പോയിന്റുകൾ തമ്മിൽ എന്ത് ചെയ്യാണ്, ഒരു ബാറായിട്ട് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു ബാറായിട്ട് വരയ്ക്കുമ്പോൾ അടുത്ത ആ ലൈനിന് മുകളിലൂടെ വരയ്ക്കണം. അതുപോലെ തൊട്ടടുത്ത ലൈനും ആ ലൈനിൻ്റെ മുകളിലൂടെ വരയ്ക്കണം. ഇനി ഇത് എത്ര വരെ വരയ്ക്കണം എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ടേബിളിലേക്ക് പോവുക. ടേബിളിലേക്ക് പോകുമ്പോൾ എ എന്ന് പറയുന്ന ഫോണ് എത്രയേ ഉണ്ടായിരുന്നുള്ളൂ, നമ്പർ ഓഫ് ഐറ്റംസ് 40. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വരയ്ക്കുന്ന ഈ ബാറിന് നമ്മൾ എന്ത് കൊടുക്കണം, എ എന്ന് പേര് കൊടുത്തു. എ എന്ന് പേര് കൊടുക്കുമ്പോൾ അത് 40-ലല്ലേ അവസാനിക്കേണ്ടത്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യണം, 40 ആണോ 60 ആണോ എന്നൊക്കെ അറിയണം. നമ്മൾ ഈ ഫസ്റ്റ് അതുപോലെ താഴെ ഗ്യാപ്പ് നമ്മൾ അടയാളപ്പെടുത്തിയ പോലെ മുകളിലോട്ടും ഓരോ ലൈനും ആ കറക്റ്റ് പൊസിഷൻ വെച്ചിട്ട് ലൈന് നമുക്ക് കാണാം. ഗ്രാഫ് പേപ്പറിൽ അല്ലെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് അളക്കണം. ഇവിടെ അളവ് ഉള്ളത് കാരണം ഓരോ ലൈനും കറക്റ്റ് അളവാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ പോയിന്റ് അടയാളപ്പെടുത്താൻ പറ്റും. ഇനി നമ്മൾ നോക്കൂ, സ്കെയിലിൽ നമുക്ക് അളക്കുന്ന സമയത്ത് ഇതുണ്ടോ, 1 സെൻറ്റിമീറ്റർ, 0യിൽ നിന്ന് 1 സെൻറ്റിമീറ്റർ. അതുപോലെ ഓരോ ലൈനും എത്ര സെൻറ്റിമീറ്റർ ആണ്? 1 സെൻറ്റിമീറ്റർ. സ്കെയിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ഗ്യാപ്പും 1 സെൻറ്റിമീറ്റർ ആണെന്ന് കാണാം. ഈ 1 സെൻറ്റിമീറ്ററിനെ നമ്മൾ 1 ആയിട്ടല്ല കൊടുക്കുന്നത്, എന്തായിട്ടാണ്? 10 എന്നാണ് നമ്മളിവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു 1 10 ആണെങ്കിൽ അടുത്ത 1 എന്തായിരിക്കും? ഇവിടുന്ന് 0യിൽ നിന്ന് 2 വരെ വരുമ്പോൾ 20, 30, 40, 50, 60, 70, 80, 90, 100. നമുക്ക് എത്ര വരെ വേണോ അതുവരെ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാം. നമുക്കിവിടെ 100-ൻ്റെ മുകളിലേക്കൊന്നും ആവശ്യമില്ലാത്ത കാരണം നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ നമുക്കറിയാം ഇവിടെ 1 സെൻറ്റിമീറ്റർ നമ്മൾ എന്തായിട്ടാണ് കൊടുത്തത്? 10 യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തത്. നമുക്ക് അപ്പം തന്നെ എന്ത് ചെയ്യാം, ഇവിടെ ഒന്ന് ജസ്റ്റ് സ്കെയിൽ അളന്നിട്ട് എഴുതാം. സ്കെയിൽ എന്ന് പറയുന്നത് എത്രയാണ്? വെർട്ടിക്കൽ ആക്സിസിൽ സ്കെയിൽ നമ്മൾ എന്തായിട്ടാണ് എടുത്തത്? 1 സെൻറ്റിമീറ്റർ എത്രയായിട്ടാണ് എടുത്തത്? 10 യൂണിറ്റ്. 10 യൂണിറ്റ്. അതൊന്ന് നമ്മൾ ഇതിൽ തന്നെ നോട്ട് ചെയ്ത് വെക്കണം. 1 സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് നമ്മൾ എത്രയായിട്ടാണ് എടുത്തത്? 10 യൂണിറ്റ് ആയിട്ടാണ് എടുത്തത്. അത് നോട്ട് ചെയ്ത് വെച്ചു. ഇവിടുന്ന് വെർട്ടിക്കലിലേക്ക് മുകളിലേക്ക് നമ്മൾ ഓരോ സെൻറ്റിമീറ്ററിനെയും 10, 20 വെച്ച് റെപ്രസെൻ്റ് ചെയ്തു. താഴെയും അതുപോലെ നമ്മൾ 1 സെൻറ്റിമീറ്റർ വെച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വരച്ചു. ആദ്യത്തെ 1 സെൻറ്റിമീറ്റർ നമ്മൾ ഒഴിവാക്കിയിട്ടു. നെക്സ്റ്റ് 1 സെൻറ്റിമീറ്റർ വരുന്നത് റെക്റ്റാങ്കിൾ ബോക്സ് ആക്കി. നമുക്ക് വേണ്ടിയിരുന്നത് എത്രയാണ്? 40 ആണല്ലോ. എ എന്ന് പറയുന്നത് 40 ആണ്. അപ്പം നമുക്ക് എവിടെ നമ്മുടെ ബാർ എവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യണം? 40-ൽ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണം. നമ്മുടെ ഗ്രാഫ് എത്ര വരെ പാടുള്ളൂ? 40. ഈ ഒരു റെക്റ്റാങ്കിൾ.